ആദ്യം ചതച്ച് വെക്കാനുള്ളതൊക്കെ ഒന്ന് ചതച്ച് വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് വെളുത്തുള്ളി, അര കപ്പ് ഇഞ്ചിയും ഒരു 16 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഈ മൂന്നും കൂടി ഒന്ന് ചതച്ച് വെക്കണം. പിന്നെ എടുത്തിരിക്കുന്നത് സവാളയാണ്. സവാള ഞാൻ 3/4 കിലോ സവാള എടുത്തിട്ടുണ്ട്. ഈ സവാളയിൽ നിന്ന് ഒരു കപ്പ് സവാള ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് biryani യിൽ ഫ്രൈ ചെയ്ത സവാള നല്ല ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സവാള എക്സ്ട്രാ അരിഞ്ഞിട്ട് എടുത്ത് വെക്കാം. chicken ഞാൻ 1.25 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കനിൽ മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കണം. അപ്പോൾ അതിന് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ചേർക്കുന്നത് ഗരം മസാല പൗഡറാണ്. അപ്പോൾ ഈ ഗരം മസാല പൗഡർ ഞാൻ ഇവിടെ വീട്ടിലുണ്ടാക്കിയ ഗരം മസാലയാണ്. ഇത് ഞാൻ ചെമ്മീൻ biryani യിൽ ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് വെച്ചുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല മണമൊക്കെ ഉള്ള ഒരു ഗരം മസാല പൗഡറാണിത്. അപ്പോൾ ഇത് വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്ന ഗരം മസാല പൗഡർ ഏത് വേണേലും ഉപയോഗിക്കാം. പിന്നെ ചേർക്കുന്നത് തൈരാണ്. തൈര് ഒരു ടേബിൾ സ്പൂൺ തൈര് ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മൾ വറുത്തിട്ടാണല്ലോ ഇടുന്നത്, അപ്പോൾ chicken ഒന്ന് ഹാർഡാവും. അപ്പോൾ ഈ തൈര് ചേർക്കുകയാണെന്ന് വെച്ചാൽ chicken ഒന്ന് ജ്യൂസി ആയിട്ട് കിട്ടും. പിന്നെ ചേർക്കുന്ന ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് പേസ്റ്റാണ്. നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് പേസ്റ്റാണ് ഇപ്പോൾ ചേർത്ത്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തു. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അതിന് ശേഷം നമുക്ക് എടുത്ത് ഫ്രൈ ചെയ്യാം. എണ്ണ ചൂടായി ചിക്കന് ഫ്രൈ ചെയ്തെടുക്കാം. chicken നന്നായിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇതേപോലെ രണ്ട് സൈഡും ഒന്ന് നിറം മാറി കിട്ടിയാൽ മാത്രം മതി. കാരണം നമ്മൾ chicken ഉള്ളിയൊക്കെ വാട്ടിയിട്ട് കറിയിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ chicken ഒന്ന് കോരിയെടുക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 5 കപ്പ് അരിയാണ്. 250 ml കപ്പിലാണ് ഞാൻ അളന്നിട്ടുള്ളത്. ഇത് കൈമാരിയാണ്, നല്ല ചെറിയ അരിയാണ്. ഈ അരിയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. biryani ഈ അരിയിലാണ് നല്ല ടേസ്റ്റ്.
ഇപ്പോൾ അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നാണ് കണക്ക്. അപ്പോൾ ആ കണക്ക് പ്രകാരം 5 കപ്പ് അരിക്ക് ഞാൻ 7.5 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
പിന്നെ ചേർക്കുന്നത് ഒരു 10 ഗ്രാമ്പു, 10 ഏലക്ക, ഒരു വലിയ കഷ്ണം പട്ട, ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ടെടുക്കുക. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം, നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നു. ഇനി നമുക്ക് അരി ചേർക്കാം. അരി ഞാൻ കഴുകിയിട്ട് വെള്ളം വാലാൻ വേണ്ടി വെച്ചിരുന്നു. ഇനി ഇത് മൂടിയിട്ട് വേവിക്കുക. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതിത്തെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഒരു ചെറിയ നനവ് മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നന്നായിട്ട് കുറച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. ഇപ്പോൾ ചോറ് വെന്ത് വന്നു. ഇനി ഇത് ദം ഇടുന്നവരെ മൂടി വെക്കണം. ഇതേപോലെ മൂടി വെക്കുക. ഇനി ഞാനൊരു 4 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് ചേർക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം, എത്ര വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇതിലൊരു അളവ് പറയുന്നില്ല. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് ചുവന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിസ്മിസ് ചേർക്കാം. ഇനി ഇതൊന്ന് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതേ നെയ്യിൽ തന്നെ നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ 1 കപ്പ് സവാള ഉണ്ടല്ലോ, അത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ സവാളയും ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതും കോരി മാറ്റി വയ്ക്കാം. ഇനി ഈ നെയ്യിലേക്ക് നമ്മൾ നേരത്തെ chicken വറുത്ത എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണ ഒഴിക്കുന്നുണ്ട്. ബാക്കിയുള്ള സവാള ഈ എണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഈ എണ്ണ വളരെ വളരെ കുറച്ചേ ഉള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി എണ്ണ ഒഴിക്കാം. ഇനി ബാക്കിയുള്ള സവാള ഞാൻ വഴറ്റിയെടുക്കാൻ പോവുകയാണ്. അപ്പൊ ഈ സവാള വഴറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ chicken പകുതി ഫ്രൈ ചെയ്തതാണ്. അപ്പൊ ഇനി കുറച്ചും കൂടി അതിൽ വേവാൻ ബാക്കിയുള്ളൂ. ഈ chicken വേവിക്കുന്ന സമയത്ത് അതിൽ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് സവാളയൊക്കെ നന്നായിട്ട് വാടി വരണം. ഇതേപോലെ നന്നായിട്ട് വാടി വരണം. ഇനി ഇതിലേക്ക് നേരത്തെ ചാച്ചി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിന്റെ പച്ചമണം ഒന്ന് പോകണം, ഈ വെളുത്തുള്ളിന്റെ ഇഞ്ചിന്റെ ഒക്കെ. ഇതിന്റെ പച്ചമണമൊക്കെ മാറി. ഇനി ചേർക്കേണ്ടത് തക്കാളിയാണ്. 1/2 കിലോ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 3 കപ്പ് വരുന്നുണ്ട്.
ഇനി തക്കാളി ഈ സവാളയായിട്ട് നന്നായിട്ട് ഉടഞ്ഞു ചേരണം. പിന്നെ ഇതിൽ തന്നെ ചേർക്കുന്നത് ഒരു 3 പിടി മല്ലിയില പുതിന അരിഞ്ഞതാണ്. ഇതേപോലത്തെ 3 പിടി. തക്കാളിയും തന്നെ പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇനി തക്കാളി സവാളയായിട്ട് നന്നായിട്ട് ഉടഞ്ഞു ചേരണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളമൊന്നും ചേർക്കുന്നില്ല ഇത് വേവിക്കാൻ. അപ്പോൾ ഇതൊക്കെ ഉടഞ്ഞിട്ടില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയിൽ ഈ സവാളയും തക്കാളിയൊക്കെ ഇങ്ങനെ കടിക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ ഗരം മസാല പൗഡറും ചേർത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് ഒരു കുഴമ്പ് പരുവമായിട്ടുണ്ട്. ഇങ്ങനെയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള ചിക്കനും ചേർത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് 1 കപ്പ് തൈര് ചേർത്തു. നല്ല പുളിയുള്ള തൈരാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ തൈര് എടുക്കുമ്പോൾ അത്യാവശ്യം പുളിയുള്ളത് നോക്കിയെടുക്കുക. അപ്പോൾ പുളി കുറവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് തൈര് ചേർക്കുക. ഒന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം നോക്കിയതിന് ശേഷം മാത്രം തൈര് ചേർക്കുക. നല്ല പുളിയുള്ള തൈര് ആണെങ്കിൽ 1 കപ്പ് മതി. അപ്പോൾ പുളി കുറവാണെന്ന് വെച്ചാൽ കൂടുതൽ ചേർക്കണം. ഇപ്പോൾ ചിക്കനൊക്കെ വെന്ത് വന്നു, ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ദമ്മിടാം. അപ്പം അതിന് ഞാൻ ചോറ് ഒരു ലെയർ ഇടുകയാണ്. എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ വെതറി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ പതുക്കെ തൂവി കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ നെയ്യ്, പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള സവാള, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, പിന്നെ അതിന് മുകളിലായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയും ഇങ്ങനെ ഇട്ടു. പിന്നെ ഞാൻ അതിൻ്റെ മുകളിലായിട്ട് അടുത്ത ലെയർ ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ഈ പ്രോസസ്സ് തന്നെ കണ്ടിന്യൂ ചെയ്യാം. ചോറ് തീരുന്നവരെ ഇതേപോലെ ചെയ്യാം. ഇനി പതുക്കെ ഈ കയ്യിലുകൊണ്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ചോറ് ഇട്ടതിന് ശേഷം അമർത്തി കൊടുക്കരുത്. അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ദമ്മിട്ട് വരുമ്പോഴേക്കും അടിയിൽ പിടിക്കുകയുള്ളൂ.
ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം തീ കുറച്ചിട്ട് 5 മിനിറ്റ് വെക്കണം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. അതിനുശേഷം 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അടപ്പ് തുറക്കാവൂ. കണ്ടോ, biryani റെഡി ആയിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞ് ഞാനിപ്പോൾ തുറന്നു. അല്ലേ, ചോറൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ചോറൊക്കെ ഒരു പാത്രത്തേക്ക് മാറ്റി. കണ്ടില്ലേ? ഇനി ഇത് നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്യണം. കാരണം നമ്മൾ ഗരം മസാല പൗഡർ ഇട്ടിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അടിയിൽ നിന്ന് എടുത്ത ചോറിൽ കുറച്ച് മഞ്ഞ കളറായിട്ട് മസാലയൊക്കെ പിടിച്ചതുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കളറാക്കി എടുത്തു. ഇതിപ്പോൾ ബാക്കിയുള്ള ലേശം ചോറും ചിക്കനുമാണ് അടിഭാഗത്തുള്ളത്. ഇത് രണ്ടും കൂടി ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി വിളമ്പുന്ന സമയത്ത് ഇതേപോലെ ചിക്കനും എടുത്തിടുക. അതിനുശേഷം കുറച്ച് മസാലയും ഇതേപോലെ കുറച്ച് മസാലയും വെക്കുക. അതിനുശേഷം എടുത്തു വെച്ചിട്ടുള്ള ചോറ് ഇതിന് മുകളിലായിട്ട് വിളമ്പുക. കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ fried chicken biryani റെഡിയായി.